Kanyakumari ജില്ലയിലെ ഏറ്റവും സുന്ദരമായ സ്ഥലങ്ങളിൽ ഒന്നാണ് വേളിമലയും അതിനെ ചുറ്റിയുള്ള ഗ്രാമങ്ങളും. മലനിരകളുടെ ഏകദേശം പകുതിയിലായുള്ള ട്രോപ്പിക് വാലി എന്നൊരു ഫാം സ്റ്റേയിൽ ഇന്ന് രാത്രി തങ്ങി നാളെ രാവിലെ അവിടെ നിന്നും മലമുകളിലേക്ക് കയറുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യം. തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ വില്ലുക്കുറിയിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞ് പത്മനാഭപുരം പുത്തനാറിന് സമാന്തരമായുള്ള ചെറിയ റോഡിലൂടെ യാത്ര തുടരുമ്പോൾ പിന്നെ സുന്ദരമായ ഗ്രാമക്കാഴ്ചകളാണ് എല്ലായിടത്തും. റോഡിലൂടെ പലപ്പോഴും ആടുകൾ കൂട്ടമായി മേഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഒരു മേച്ചിൽക്കാരനും അതോടൊപ്പം തന്നെ മൂന്നോ നാലോ നായകളും ഉൾപ്പെടുന്നതായിരുന്നു ഓരോ കൂട്ടവും. ചില സ്ഥലങ്ങളിൽ കാലികൾ കൂട്ടമായി മേഞ്ഞു നിൽക്കുന്നു. താഴ്വരയിൽ നെൽകൃഷി തുടങ്ങിയിട്ടേയുള്ളൂ. പഴയ തിരുവിതാംകൂറിൻ്റെ നെൽപ്പത്തായം എന്നായിരുന്നു നാഞ്ചിനാട്ടിലെ ഈ നെൽവയലുകൾ അറിയപ്പെട്ടിരുന്നത്. എന്തായാലും ഈ സ്ഥലം ഇപ്പോൾ കന്യാകുമാരി ജില്ലയിൽ ആയതിനാലാവാം ഇവിടെ ഇപ്പോഴും നെൽകൃഷി ഉള്ളതും വയലേലകൾക്കിടയിലെ ചെറിയ തോടുകളിൽ തെളിനീർ ഒഴുകുന്നതും. എൻ്റെ നാട്ടിൽ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെയുള്ള നെൽവയലുകളും തെളിനീരൊഴുകുന്ന തോടുകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷേ നെൽവയലുകൾ കൂടുതലും നികത്തപ്പെട്ടു. ബാക്കിയുള്ളവ തരിച്ചു കിടക്കുന്നു. തോടുകൾ എല്ലാം തന്നെ അഴുക്കുചാലുകളായി മാറി. സമീപമുള്ള ഇരുപത്തിയഞ്ചോളം കുളങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കാനായി വ്യക്തമായ ആസൂത്രണത്തോടെ നിർമ്മിച്ച് പരിപാലിക്കപ്പെടുന്ന മാമ്പഴത്തുറയാർ എന്ന റിസർവോയറിലെ വെള്ളം ഉപയോഗിച്ച് നടത്തുന്ന കൃഷിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മാമ്പഴത്തുറയാർ റിസർവോയറിൻ്റെ ഗേറ്റിനരികിലായി വാഹനം പാർക്ക് ചെയ്ത് ഞങ്ങൾ ഡാമിനടുത്തേക്ക് നടന്നുപോയി. വാട്ടർ സ്ലൂയിസ് എന്ന സിസ്റ്റം ഉപയോഗിച്ചാണ് ഇവിടെ ഡാമിലെ വെള്ളം പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. വളരെ ചെറിയ ഇടവേളകളിൽ വെയിൽ മാറുന്നതും വേളിമലയുടെ ഉയരങ്ങളിൽ മഴമേഘങ്ങൾ വന്ന് നിറയുന്നതും മലകളിൽ മഴ പെയ്യുന്നതും ഒക്കെ ഇവിടെ നിന്നും കാണാൻ കഴിയും. നല്ല കാറ്റ് ആയതിനാൽ പെയ്തു തുടങ്ങിയ മഴയെ കാറ്റ് കൊണ്ടുപോയി. പെട്ടെന്ന് തന്നെ വെയിൽ തെളിഞ്ഞു. അല്പസമയത്തിനു ശേഷം ഞങ്ങൾ ട്രോപ്പിക് വാലി ലക്ഷ്യമാക്കി നടന്നു. അവിടെ താമസം ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഇനി മുന്നോട്ട് പ്രവേശനം ഉള്ളൂ. ജീപ്പ് പാതയിലൂടെയാണ് ഇനി നടന്നു പോകേണ്ടത്. മലവെള്ളപ്പാച്ചിൽ കാരണം വർഷങ്ങളായി തകർന്നു കിടക്കുകയായിരുന്ന ഈ പാത ഈയിടെയാണ് ജീപ്പുകൾ സഞ്ചരിക്കുന്ന വിധം ശരിയാക്കി എടുത്തത്. ജീപ്പ് പാതയ്ക്ക് സമീപം വനത്തിനുള്ളിലായി അധികം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന മേൽക്കൂരയോ ചുവരുകളോ ഇല്ലാത്ത ഒരു അമ്പലമുണ്ട്. തകർന്നു കിടക്കുന്ന കുതിരകളുടെ ശില്പങ്ങളും ആജാനുബാഹുവായ പടയാളികൾക്ക് സമാനമായ മനുഷ്യശില്പങ്ങളും കാണുമ്പോൾ വേദകാലത്തിനു മുന്നേയുള്ള അയ്യനാർ എന്ന ദൈവസങ്കല്പ ആരാധനയാണ് ഇവിടെ നിലനിന്നിരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. മുന്നോട്ടുള്ള നടത്തത്തിനിടയിൽ പല പ്രാവശ്യം മഴ വന്നു. എന്നാൽ ശക്തമായ കാറ്റ് കാരണം മഴ പെട്ടെന്ന് അവസാനിച്ച് വെയിൽ തെളിഞ്ഞു.
ആകാശം ചോർന്നൊലിക്കുന്നത് പോലെ മഴ പെയ്യുന്നത് സുന്ദരമായ ഒരു കാഴ്ചയാണ്. പടിഞ്ഞാറ് അറബിക്കടലിൽ നിന്നും മഴമേഘങ്ങൾ കയറി വന്ന് മലകളെ ലക്ഷ്യമാക്കി സഞ്ചരിച്ച് ഒടുവിലത് മഴയായി പെയ്തിറങ്ങുന്നത് വരെയുള്ള കാഴ്ചകൾ ഈ മലകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും. അത് ശരിക്കും നേരിട്ട് അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. രണ്ട് ദിവസത്തേക്ക് ആഹാരമുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളും കൂടി ചുമന്നാണ് ഞങ്ങൾ നടക്കുന്നത്. മഴക്കാലമായതിനാൽ ജീപ്പ് പാതയ്ക്ക് കുറുകെ കടന്നു പോകുന്ന അരുവികളിൽ എല്ലാം തന്നെ വെള്ളം ഉണ്ട്. അരുവികളിൽ ഒരെണ്ണം ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയാണ്. ഇതിൽ വർഷം മുഴുവനും വെള്ളം ഉണ്ടാവും. അങ്ങനെ ഏകദേശം ഒന്നര മണിക്കൂർ നടത്തത്തിനു ശേഷം ഞങ്ങൾ ട്രോപ്പിക് വാലിയിൽ എത്തി. സിറ്റ് ഔട്ട്, ലിവിങ് ഏരിയ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ, ഒരു കിച്ചൺ, ഇത്രയും സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. സോളാർ വൈദ്യുതിയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് രാത്രി ഇവിടെയാണ് താമസം. ആഹാരം ഞങ്ങൾ തന്നെ പാകം ചെയ്യും. പലപ്പോഴും ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ഞങ്ങളുടെ സുഹൃത്ത് തോട്ടത്തിനുള്ളിലായുള്ള ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് പറയുമായിരുന്നു. അവിടേക്കുള്ള യാത്ര അപകടം പിടിച്ചതാണെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇതുവരെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് അവൻ കൊണ്ടുപോയിട്ടില്ല. എന്നാൽ ഇന്നവൻ ഞങ്ങളെ അവിടേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. ഞങ്ങൾ ട്രോപ്പിക് വാലിയിൽ നിന്നും ഇറങ്ങി ജീപ്പ് പാതയിലൂടെ തിരികെ നടക്കാൻ തുടങ്ങി. ജീപ്പ് പാതയിലെ രണ്ടാമത്തെ അരുവി കഴിഞ്ഞപ്പോൾ മുതൽ തന്നെ താഴ്വരയിലേക്ക് വെള്ളം പതിക്കുന്ന ശബ്ദം ഉറക്കെ കേൾക്കാമായിരുന്നു. പെട്ടെന്ന് കാട് പിടിച്ചു കിടക്കുന്ന തോട്ടത്തിലേക്കിറങ്ങി കാട് വെട്ടിമാറ്റി അവൻ ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. അല്പസമയത്തെ കഠിനമായ നടത്തത്തിനൊടുവിൽ ഇരുൾ മൂടിയ ഒരു വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തി. മലയുടെ പല ഭാഗത്തു നിന്നും വെള്ളം ഒഴുകി വരുന്നു. ആ സുന്ദരമായ കാഴ്ചയിൽ അലിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്നവൻ പറയുന്നു, ഇതല്ല ആ വെള്ളച്ചാട്ടം, അത് ഇനിയും താഴേക്കാണ്. മാത്രമല്ല ഇനിയുള്ള ഓരോ ചുവടും വളരെ ശ്രദ്ധാപൂർവം ആയിരിക്കണം എന്ന്. അവൻ പറഞ്ഞത് ശരിയായിരുന്നു. മഴവെള്ളം കുത്തിയൊലിച്ചൊഴുകുന്ന കുത്തനെയുള്ള പാറകളുടെ അടുക്കുകളിലൂടെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. തെന്നി വീണു പോകാതിരിക്കാൻ മരങ്ങളുടെ വേരുകളിലും കാട്ടുവള്ളികളിലും ഒക്കെ പിടിച്ചായിരുന്നു പലപ്പോഴും ഞങ്ങൾ മുന്നോട്ട് പോയത്. പാറകളുടെ ഓരോ അടുക്കുകളും ഇറങ്ങുമ്പോൾ ഞങ്ങൾ കരുതും യാത്ര അവസാനിച്ചുവെന്ന്. അപ്പോൾ അവൻ പറയും ഇനിയും താഴേക്ക് പോവേണ്ടതായിട്ട് ഉണ്ടെന്ന്. അവസാനം പാറയിൽ വേരുകൾ ഉറപ്പിച്ച് വളരുന്ന ഒരു മരത്തിൽ പിടിച്ചിറങ്ങി ഞങ്ങൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴ്ന്ന ഭാഗത്ത് എത്തി. അവിടെ നിന്നും മുകളിലേക്ക് നോക്കിയപ്പോൾ വല്ലാതെ പേടി തോന്നി. നമ്മൾ ഇത്രയും ദൂരം താഴേക്കിറങ്ങി വന്നത് മഴവെള്ളം കുത്തിയൊലിച്ചു വരുന്ന ആ വഴികളിലൂടെ ആയിരുന്നല്ലോ എന്ന ചിന്തയായിരുന്നു ആ പേടിക്ക് കാരണം. അവരോടൊപ്പം ഞാനും ഇത്രയും താഴേക്കിറങ്ങി വന്നു എന്നത് എനിക്കപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
എല്ലാവരും വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിക്കാൻ തുടങ്ങി. അത്രയും സമയം തണുത്ത വെള്ളത്തിലൂടെ നടന്നു വന്നതിനാൽ ആവണം എൻ്റെ കാലുകളിൽ അസഹ്യമായ വേദന തോന്നി. അതിനാൽ ഞാൻ പിന്നെ വെള്ളത്തിൽ ഇറങ്ങിയില്ല. കുറച്ചു സമയത്തിന് ശേഷം ഞങ്ങൾ തിരികെ പോകാൻ തുടങ്ങി. തിരികെ അത്രയും മുകളിലേക്ക് കയറുന്നത് ശ്രമകരം തന്നെയായിരുന്നു. തിരികെ ട്രോപ്പിക് വാലിയിലെത്തി ആഹാരം പാകം ചെയ്ത് കഴിച്ച് എല്ലാവരും ഉറങ്ങാൻ പോയി. വനമരങ്ങളിൽ കാറ്റുപിടിക്കുന്നു. ദൂരെ അറബിക്കടലിൻ്റെ ഭാഗത്തായി അപ്പോൾ ചന്ദ്രബിംബം തെളിഞ്ഞ് കത്തുന്നുണ്ടായിരുന്നു. ഇനി നാളെ രാവിലെ വേളിമലയുടെ മുകളിലേക്ക്.